Hello, welcome back to our channel. ഇന്ന് നമ്മൾ Marine Expo കാണാൻ പോയ വീഡിയോ ആണ് കേട്ടോ ഷെയർ ചെയ്യുന്നത്. എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ദർബാർ ഹാളിന് സമീപം ഓഗസ്റ്റ് 15 മുതൽ ഈ എക്സ്പോ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഈ എക്സ്പോയിലെ ഏറ്റവും പ്രധാന ആകർഷണം Mermaids ആണ്. യെസ്, നമ്മുടെ കൊച്ചിയിൽ ആദ്യമായിട്ടാണ് മത്സ്യകന്യകകൾ വെച്ചിട്ടുള്ള ഒരു എക്സ്പോ നടത്തുന്നത്. മത്സ്യകന്യകകൾ മാത്രമല്ല, നമ്മളുടെ രമണൻ പറയണ പോലെ മത്സ്യകന്യകനും ഉണ്ടായിരുന്നു. അതെ, Scooba divers. പക്ഷേ പുള്ളീനെ കാണാൻ അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. കൂടുതൽ പേരും നമ്മളുടെ അക്കച്ചിമാരുടെ അടുത്തായിരുന്നു. പക്ഷേ പുള്ളിയുടെ പെർഫോമൻസൊക്കെ അടിപൊളിയായിരുന്നു. ഒരാൾക്ക് 120 രൂപയാണ് ടിക്കറ്റ് ചാർജ് ആയിട്ടുണ്ടായിരുന്നത്. അണ്ടർ വാട്ടർ എക്സ്പീരിയൻസ് ഒക്കെ ശരിക്കും ആസ്വദിക്കാൻ പറ്റി. ഞാനും അമ്മയും കൂടിയാണ് എക്സ്പോ കാണാൻ പോയിട്ടുണ്ടായിരുന്നത്. അമ്മ വേറെ ഏതോ ലോകത്ത് എന്ന മൂഡിലായിരുന്നു. ഒത്തിരി ടൈപ്സ് മത്സ്യങ്ങളെ അവർ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. നല്ല വെറൈറ്റി മത്സ്യങ്ങളൊക്കെ ആയിരുന്നു. ടിക്കറ്റ് എടുത്ത് നമ്മൾ അകത്തേക്ക് കയറുമ്പോഴത്തേക്കും ഈ മത്സ്യങ്ങളൊക്കെയാണ് നമ്മൾ കാണുക. എന്നിട്ട് കണ്ട് കണ്ട് അകത്തേക്ക് പോകുമ്പോഴാണ് നമ്മൾ ആദ്യം കണ്ടിട്ടുണ്ടായിരുന്ന ആ മത്സ്യകന്യകളും സ്കൂബ ഡൈവേഴ്സൊക്കെ ഉള്ളത്.
മറൈൻ എക്സ്പോയുടെ സ്പെഷ്യാലിറ്റീസൊക്കെ ശരിക്കും ഇവിടം വരെയുള്ളൂ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സാധാരണ ഉത്സവത്തിനും ഒക്കെ കാണുന്ന തരത്തിലുള്ള എക്സിബിഷൻസിൻ്റെ ഒക്കെ ടൈപ്സൊക്കെ തന്നെ ആയിരുന്നു. ആദ്യം നമ്മൾ ബുക്ക് സ്റ്റാളിലാണ് പോയത്. ബുക്സിനോടൊക്കെ കുറച്ച് ഇഷ്ടമുള്ളത് കൊണ്ട് അവിടെ കുറച്ച് ടൈം സ്പെൻഡ് ചെയ്തു. കൂട്ടത്തിൽ രണ്ട് ബുക്സും വാങ്ങി. ഒന്ന് ക്യാൻസർ വാർഡിലെ ചിരിയും പിന്നെ KR മീരയുടെ മീര സാധു. പിന്നെ എല്ലാ അമ്മമാരുടെ കയ്യിലിരിപ്പ് എൻ്റെ അമ്മയ്ക്കുമുണ്ട്. എവിടെ ചെടിയും പൂവും കായും പടലും കണ്ടാലും എൻ്റെ അമ്മ അവിടെ നിൽക്കും. അവിടുന്ന് ഏതൊക്കെയോ രണ്ട് വിത്തും കാര്യങ്ങളൊക്കെ വാങ്ങിച്ച് എൻ്റെ അമ്മ നിർവൃത്തി അടഞ്ഞു. അമ്മ വിത്തും കായും ഒക്കെ കച്ചവടമാക്കുന്ന സമയം കൊണ്ട് ഞാൻ ദാ ഇവിടെ തൊട്ടടുത്തുള്ള സ്റ്റാളിൽ പൂക്കൾ ഇരിക്കുന്നത് കണ്ടിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് ഞാനും അങ്ങ് നിർവൃതി അടഞ്ഞു. പിന്നെ എല്ലാ ഗേൾസിനും നിർവൃതി അണയാൻ പറ്റിയ സംഭവങ്ങളും അവിടെ ഉണ്ടായിരുന്നു. സാധാരണ എല്ലാ എക്സിബിഷൻസിനും ഇതൊക്കെ കാണുമല്ലോ. ഏതാഘോഷത്തിന് പോയാലും നമുക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു സംഭവമാണല്ലോ ഈ കമ്മലുകളും മാലകളും പൊട്ടും കൺമഷിയും ചാന്തും കരിവളയൊക്കെ. പക്ഷേ ഇവിടുത്തെ വില കേട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ എൻ്റെ ആ മോഹം അങ്ങോട്ട് ഉപേക്ഷിച്ചു. നമ്മുടെ നാട്ടിലെ കടകളിലൊക്കെ 10ഉം 20ഉം 25 രൂപയ്ക്കൊക്കെ കിട്ടുന്ന സാധനങ്ങൾക്കൊക്കെ ഈ സ്റ്റാളിനകത്ത് വരുമ്പോൾ എങ്ങനെ ഈ ഒടുക്കത്തെ വില വരണതെന്ന് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല. പിന്നെ അവർ കൊടുക്കുന്ന വാടകയ്ക്ക് വെച്ചിട്ടായിരിക്കാം. പിന്നെ നമ്മൾ 120 രൂപ ടിക്കറ്റ് ചാർജൊക്കെ കൊടുത്ത് കയറിയതല്ലേ, അപ്പോൾ ഇതൊക്കെ കണ്ട് ആസ്വദിച്ച് അങ്ങ് നടക്കാം, ഒന്നും മേടിച്ചില്ലെങ്കിലും കുഴപ്പമില്ലാന്ന് വിചാരിച്ചു. പക്ഷേ എന്തെങ്കിലും തിന്നാൻ കിട്ടിയാൽ വാങ്ങിക്കണം എന്നൊരു ചിന്ത ഇല്ലായ്മ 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 ഇല്ല. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി നടന്ന് കടയൊക്കെ കണ്ടുപിടിച്ച് വറവ് ഐറ്റംസ് എല്ലാം കൂടി തൂക്കിയെടുത്ത് 100 രൂപയ്ക്ക് മേടിച്ചു. പാവയ്ക്ക, ബീട്രൂട്ട്, ക്യാരറ്റ്, ഏത്തയ്ക്ക അങ്ങനെയുള്ള സംഭവങ്ങളെല്ലാത്തിൻ്റെയും വറവ് ഐറ്റംസിൻ്റെ ഒരു കരാഗ്രിയാണ് നമ്മൾ മേടിച്ചത്. അത് കഴിഞ്ഞ് പിന്നെ കോലാപൂരി, ബേൽപൂരി, മസാൽപൂരി ഐറ്റംസൊക്കെ ഉള്ള കടകളിലേക്കൊക്കെ നമ്മൾ വെറുതെ ഒന്ന് കണ്ണോടിച്ചു. ഈ നടപ്പിനിടയിൽ തന്നെ എൻ്റെ അമ്മ കണ്ടുപിടിച്ചതാണ് ഈ ഹെൽത്ത് ചെക്കപ്പ് ഏരിയ. നമുക്ക് ബ്ലഡ് ടെസ്റ്റ് ഇല്ലാതെ തന്നെ പ്രഷർ, കൊളസ്ട്രോൾ, ലിവർ ഫാറ്റ് തുടങ്ങിയുള്ള എല്ലാ സംഭവങ്ങളും അറിയാൻ പറ്റണ ഒരു ചെക്കപ്പ് മെത്തേഡാണെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ ആദ്യം തന്നെ അമ്മയുടെ ഹൈറ്റ്, വെയ്റ്റ് ഇതെല്ലാം അവർ ചെക്ക് ചെയ്തു. ദാ ഇവിടെ എഴുതിയും വെച്ചിട്ടുണ്ട് അവർ ഈ ഒരു മെത്തേഡിൽ കൂടെ എന്തെല്ലാം കാര്യങ്ങൾ അവർക്ക് ചെക്ക് ചെയ്ത് റിസൾട്ട് തരാൻ കഴിയും എന്നുള്ളത്. പിന്നെ ഇതാണ് ട്ടോ അവരുടെ ഒരു ചെറിയ ബ്രൗഷർ.
എറണാകുളം മറൈൻ ഡ്രൈവിനടുത്തായിട്ട് ഇവരുടെ സ്ഥാപനം വർഷങ്ങളോളായിട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണെന്നാണ് പറഞ്ഞിരുന്നത്. അവരുടെ എല്ലാ ഡീറ്റെയിൽസും ഇവിടെ നേരത്തെ എഴുതി ഒട്ടിച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. ഹൈറ്റും വെയിറ്റും ഒക്കെ എടുത്തതിന് ശേഷം അമ്മയെ അവരുടെ അടുത്ത് ഇരുത്തിയതിന് ശേഷം കയ്യിലൊരു മെറ്റൽ റോഡ് അങ്ങനെ എന്തോ ഒരു സംഭവം, ഇലക്ട്രിക് സാധനമാണെന്ന് തോന്നുന്നു, ആ സംഭവം കൊടുത്തിട്ട് ഒരു 30 സെക്കൻഡ്സോളമൊക്കെ അമ്മയെ അങ്ങനെ തന്നെ ഇരുത്തി. ഈ ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം നമുക്ക് അവിടുന്ന് തന്നെ on the spot result print ചെയ്ത് തരുവാണ് ചെയ്യുന്നത്. ഈ ടെസ്റ്റ് ചെയ്യാനായിട്ട് 300 രൂപയാണ് അവർ ചാർജ് ചെയ്യുന്നത്. ടെസ്റ്റൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തിറങ്ങി Exhibition നമ്മൾ കണ്ടിന്യൂ ചെയ്തു. കുറേ കാര്യങ്ങളൊക്കെ പിന്നെയും കാണാൻ ബാക്കിയുണ്ടായിരുന്നു. പഴയകാല മിഠായികളൊന്നും ഒരിക്കലും ഒരു എക്സിബിഷനും മിസ് ചെയ്യാത്ത സംഭവങ്ങളാണ്. അവരൊക്കെ ഈ എക്സിബിഷനിലും ഹാജർ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ നിന്നും കുറച്ച് സംഭവങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ഇഞ്ചി മിഠായി, പുളി മിഠായി, അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ. അതിനുശേഷം ഈ എക്സിബിഷൻ്റെ ഏറ്റവും ലാസ്റ്റ് എൻഡിങ് ഭാഗത്തായിട്ട് കുറേ നമ്മളുടെ കളിക്കോപ്പുകളും ഗെയിംസ് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കണ്ട് ആസ്വദിച്ച് നമ്മൾ ഈ ഒരു ചെറിയ ഔട്ടിങ് വൈൻഡപ്പ് ചെയ്തു. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒന്നും എപ്പോഴും പറയണ്ടല്ലോ, അതൊക്കെ നിങ്ങൾക്ക് തന്നെ വിട്ടു തന്നിരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ.